നമസ്കാരം, ഞാൻ രഹല കൃഷ്ണ. രഘുറാം കേശവ് എന്ന പോലീസ് ഉദ്യോഗസ്ഥനായി ചേരൻ ആദ്യമായി മലയാളത്തിൽ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തുവിട്ടു. തമിഴിലെ പ്രതിഭാധനായ സംവിധായകനും നടനുമാണ് ചേരൻ. അദ്ദേഹം സംവിധാനം ചെയ്ത ഓട്ടോഗ്രാഫ് എന്ന ചിത്രം മലയാളത്തിലും ഏറെ വിജയം നേടിയതാണ്. മലയാളവുമായി ഏറെ ബന്ധങ്ങൾ ചേരനുണ്ട്. മലയാളി നായികമാർ പലപ്പോഴും ഇദ്ദേഹത്തിന്റെ ചിത്രങ്ങളിൽ അഭിനയിക്കാറുമുണ്ട്. ഗോപിക, പത്മപ്രിയ എന്നിവരൊക്കെ ചേരൻ ചിത്രങ്ങളിലെ നായികമാരായിരുന്നു. ഏറെക്കാലമായി ചേരൻ മലയാളത്തിലെത്തുന്നു. പറഞ്ഞു കേട്ടിരുന്നുവെങ്കിലും സാധ്യമായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അത് സാധ്യമായിരിക്കുന്നത് അനുരാജ് മനോഹർ സംവിധാനം ചെയ്യുന്ന നരിവേട്ട എന്ന ചിത്രത്തിലാണ്. ടൊവിനോ തോമസ് നായകനായി അഭിനയിക്കുന്ന ഈ ചിത്രത്തിൽ D I G Raghuram Keshav എന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നത്. ചേരന്റെ കഥാപാത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് ഇന്ന് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുന്നു. ചേരന്റെ സാന്നിധ്യത്തിലൂടെ നരിവേട്ട എന്ന ചിത്രം ദക്ഷിണേന്ത്യൻ സിനിമയിലും ഏറെ പ്രസക്തമായിരിക്കുന്നു. തമിഴ് നാട്ടുകാരനാണെങ്കിലും കേരള കേഡറിൽ ജോലി ചെയ്യുന്ന I P S ഉദ്യോഗസ്ഥനാണ് രഘുറാം കേശവ്. തൊഴിൽ രംഗത്ത് ഏറെ കർക്കശക്കാരനും സത്യസന്ധനുമായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ നിർണായകമായ ഇടപെടലിലൂടെ ചിത്രത്തിന്റെ കഥാഗതിയിൽ വലിയ വഴിത്തിരിവിന് കാരണമാകുന്നുണ്ട്. ഇന്ത്യൻ സിനിമയുടെ ബാനറിൽ ടിപ്പു ഷാൻ, ഷിയാസ് ഹസൻ എന്നിവരാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. പോസ്റ്റ് പ്രൊഡക്ഷനുകൾ പുരോഗമിച്ചു വരുന്ന ഈ ചിത്രത്തിൽ ആര്യ സലീം, റിനി ഉദയകുമാർ, സുധി കോഴിക്കോട്, നന്ദു, പ്രശാന്ത് മാധവൻ, അപ്പുണ്ണി ശശി, എൻ എം ബാദുഷ എന്നിവരും ഈ ചിത്രത്തിലെ പ്രധാന താരങ്ങളാണ്. മറവികൾക്കെതിരായ ഓർമ്മയുടെ പോരാട്ടം എന്ന ടാഗ് ലൈനോടെയാണ് ഈ ചിത്രത്തിന്റെ അവതരണം. സുരാജ് വെഞ്ഞാറമൂടാണ് ഈ ചിത്രത്തിലെ മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. വലിയ മുതൽ മുടക്കിൽ അവതരിപ്പിക്കുന്ന ഈ ചിത്രത്തിൽ പ്രിയംവദ കൃഷ്ണനാണ് നായിക. ഒരു ദൗത്യത്തിന് നിയോഗിക്കപ്പെടുന്ന രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരുടെ സംഭവബഹുലമായ യാത്രയാണ് നരിവേട്ട. വ്യക്തിജീവിതത്തിലും ഔദ്യോഗിക ജീവിതത്തിലുമുള്ള സംഘർഷങ്ങളും നേരിടുന്ന പ്രതിസന്ധികളും ചിത്രം ആവിഷ്കരിക്കുന്നുണ്ട്. കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയ അബിൻ ജോസഫിന്റേതാണ് തിരക്കഥ. ഗാനങ്ങൾ കൈതപ്രം, സംഗീതം ജെയ്ക് ബിജോയ്സ്, ഛായാഗ്രഹണം Vijay, editing Shameer Muhammad, executive producer N M Badusha, project design Shemi, കലാസംവിധാനം Bava, makeup Amal, costume design Arun Manohar, chief associate director Ratheesh Kumar, നിർമ്മാണ നിർവഹണം സക്കീർ ഹുസൈൻ, പ്രതാപൻ കല്ലിയൂർ. കുട്ടനാട്, ചങ്ങനാശ്ശേരി, കോട്ടയം, വയനാട് എന്നിവിടങ്ങളിലായി ചിത്രീകരണം പൂർത്തിയാക്കിയ ഈ ചിത്രത്തിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ പുരോഗമിച്ചു വരുന്നു.